അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, ഇവിടെ നാം ചർച്ച ചെയ്യുന്ന വിഷയം ഷിർക്കുമായി ബന്ധപ്പെട്ട് തൗഹീദുമായി ബന്ധപ്പെട്ട് അതിൽ ജിന്നിൻ്റെ മേഖലയിലേക്ക് വരുമ്പോൾ പലപ്പോഴും ആശയക്കുഴപ്പത്തിലാകുന്ന രണ്ട് വാക്കുകളാണ് ഭൗതികം അഭൗതികം എന്നുള്ളത്. പലരെയും സംശയത്തിൻ്റെ ആഴത്തിലേക്ക് തട്ടിയിട്ട പലതരത്തിലുള്ള ആശയക്കുഴപ്പം മനസ്സിൽ അസ്വസ്ഥതയുണ്ടാക്കിയ ചില പദപ്രയോഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ തൗഹീദി ചരിത്രം എടുത്തു നോക്കിയാൽ പല ആളുകളും ഷിർക്കിന് വേണ്ടി, ഉദാഹരണം സമസ്ത പോലെ അല്ലെങ്കിൽ ഷിർക്കൻ ആചാരങ്ങൾ നടത്തുന്ന ആളുകൾ ഷിർക്കൻ ആചാരങ്ങൾ നടത്തുമ്പോൾ അതിന് തൗഹീദിൻ്റെ മറുപടി നമ്മൾ കൊടുക്കാറ് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ വെച്ചുകൊണ്ടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ ആയത്താണ് നമ്മൾ ഓരോ നമസ്കാരത്തിലും ഓരോ റക്അത്തുകളിലും നമ്മൾ ഓതുന്ന ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് നമ്മൾ അവർക്ക് ഓതി കൊടുക്കാറുണ്ട്. നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടും, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്ന ആയത്ത്. അപ്പോൾ ഈ ആയത്ത് ഓതി കൊടുക്കുമ്പോൾ സ്വാഭാവികമായി പല ബാലിശമായ ദുർബലമായ പല ചോദ്യങ്ങൾ അവർ ചോദിക്കാറുണ്ട്. നിങ്ങൾ ഡോക്ടറോട് സഹായം തേടുന്നില്ലേ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് സഹായം തേടുന്നില്ലേ എന്നുള്ള ചോദ്യങ്ങൾ അവർ ചോദിക്കുമ്പോൾ അന്ന് മുജാഹിദ് പണ്ഡിതന്മാർ അവർക്ക് വിശദീകരിച്ചു കൊടുക്കാൻ പല മലയാള പദപ്രയോഗങ്ങൾ അവിടെ പ്രയോഗിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ടതാണ് ഭൗതികം അഭൗതികം എന്നുള്ളത്, അതുപോലെ തന്നെ കാര്യകാരണ ബന്ധം എന്നുള്ളത്, വ്യവസ്ഥ എന്നുള്ളത്, അങ്ങനെ പല പ്രയോഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇനി സഹോദരങ്ങളെ, അറബി കിതാബുകളിലേക്ക്, കിതാബ് തൗഹീദിന്റെ ശർഹുകളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്കവിടെ കാണാൻ സാധിക്കും ഫീമാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്, അഥവാ അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ, അള്ളാഹുവിനെ അല്ലാതെ മറ്റാർക്കും കഴിയാത്ത കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ സൃഷ്ടികളോട് ചോദിക്കുകയാണെങ്കിൽ അത് ശിർക്കുൻ അക്ബറാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയായി കാണാം. എന്നാൽ ഫീമാ യഖ്ദിറു അലൈഹിൽ മഖ്ലൂഖ്, എന്നാൽ സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യങ്ങൾ അത് ഫഹിയ ജായിസത്തുൻ, അത് അനുവദനീയമാണ്. ജായിസത്തിന്റെ അർത്ഥമൊക്കെ നമുക്കറിയാം, അത് അനുവദനീയമാണ്. എന്നാൽ ഈ അനുവദനീയം എന്ന് പറയുമ്പോൾ അള്ളാഹു അല്ലാത്ത അള്ളാഹുവിന്റെ എല്ലാ മഖ്ലൂക്കിങ്ങളും ഇതിൽ പെടുവോ? ജിന്നും മലക്കുമൊക്കെ ഇതിൽ പെടുവോ? അത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഒരിക്കലും പെടൂല. അവിടെ വിശദീകരിക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ വിശദീകരിച്ചതുപോലെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ രണ്ടുപേർ തൻ്റെ കക്ഷിയിലുള്ള ആളെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സഹായിച്ചു. ആ സഹായതേട്ടം ഒരിക്കലും ഷിർക്കിന്റെ പരിധിയിൽ വരില്ല.
അതാണ് ഇതോ ഇവിടെയൊക്കെ ഉദ്ദേശം. എന്നാൽ നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേരെ വലിയ ഒരു ആക്ഷേപമായി കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസത്ത് ഫൈസൽ മൗലവി, ബഹുമാനപ്പെട്ട ഫൈസൽ മൗലവി ഉന്നയിച്ച വലിയ ഒരു ആക്ഷേപമാണ്, വലിയൊരു വാദമാണ് ജിന്നിനെ, സാക്ഷാൽ ജിന്നിനെ നമ്മൾ അഭൗതികമാക്കി. അതിൻ്റെ ക്ലിപ്പ് നമുക്ക് കാണാൻ സാധിക്കും.
ഭൗതികമായ കഴിവ് അള്ളാഹു തആലക്ക് മാത്രമെന്ന് പറയുന്നത് മാറിയിട്ട് ജിന്നിന്റെ കഴിവ് അഭൗതികമാണ്, ജിന്നിന്റെ പ്രവർത്തനം അഭൗതികമാണ് എന്നിടത്തേക്ക് ഇപ്പോൾ കെ എൻ എം എത്തിയിരിക്കുന്നു. ഇതാണ് അടിസ്ഥാനത്തിലൊന്ന്. ഇത് എത്തുന്നതോടുകൂടി സ്വാഭാവികമായും പല വിഷയത്തിലും ഇതിന്റെ സ്വാധീനമുണ്ടാവും. എന്നാൽ അഭൗതികമായ കഴിവ് അള്ളാഹു തആലക്ക് മാത്രമെന്ന് പറയുന്നത് മാറിയിട്ട് ജിന്നിന്റെ കഴിവ് അഭൗതികമാണ്, ജിന്നിന്റെ പ്രവർത്തനം അഭൗതികമാണ് എന്നിടത്തേക്ക് ഇപ്പോൾ കെ എൻ എം എത്തിയിരിക്കുന്നു. ഇതാണ് അടിസ്ഥാനത്തിലൊന്ന്. ഇത് എത്തുന്നതോടുകൂടി സ്വാഭാവികമായും പല വിഷയത്തിലും ഇതിന്റെ സ്വാധീനമുണ്ടാവും. ഈ അസുല് മാറുമ്പോൾ സ്വാഭാവികമായും ഹദീസ് നിഷേധങ്ങളുടെ അതിലേക്ക് കുറച്ചുകൂടി ചായും. അതാണ് മർക്കസ് ദഅവ നേരത്തെ ചെയ്തത്. മർക്കസ് ദഅവ രണ്ടായിരത്തി രണ്ടിലേ പറഞ്ഞു ജിന്ന അഭൗതികമാണ്, ജിന്നിന്റെ കഴിവ് അഭൗതികമാണ്. ഇത് രണ്ടായിരത്തി രണ്ടിൽ മർക്കസ് ദഅവക്കാർ പറഞ്ഞു. ആ രണ്ടായിരത്തി രണ്ടിൽ അവർ പറഞ്ഞ് ഇപ്പോൾ ഇരുപത്തി ഇരുപത്തിമൂന്ന് കൊല്ലം കഴിയുമ്പോഴേക്ക് ധാരാളം ഹദീസ് നമുക്ക് സ്വീകരിക്കാൻ പറ്റാതായി മാറി. ഇതിനൊക്കെ കാരണം എന്താണ്? ഈ തെറ്റായ ബേസാണ്. ഈ ബേസ് സ്വീകരിച്ചാൽ സ്വാഭാവികമായും ജിന്നുകൾ ഇടപെടുമെന്ന ഹദീസ് നിഷേധിക്കേണ്ടി വരും. ജിന്നുകളുമായി നമ്മൾ ബന്ധപ്പെടാവുന്ന എന്തൊക്കെ ഹദീസുണ്ടോ ആ ഹദീസൊക്കെ നിഷേധിക്കേണ്ടി വരും. അപ്പൊ സിഹർ നിഷേധിക്കേണ്ടി വരും, സ്വാഭാവികം ജിന്നു ബാധ നിഷേധിക്കേണ്ടി വരും. അപ്പൊ നിഷേ
സഹോദരങ്ങളെ, ഈ പറയുന്നത് കോഴിച്ചെനയിൽ സംവാദത്തിന് വാദമെഴുതിയ ഫൈസൽ മുസ്ലിയാർ തന്നെയല്ലേ? അവിടെ എന്തായിരുന്നു നിങ്ങളുടെ വാദം? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായതേട്ടത്തിൽ ശിർക്കാവാത്തതും ഉണ്ട് എന്നതായിരുന്നു നിങ്ങളെ വാദം. നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ശിർക്കായിരുന്നു എന്നാണ് നമ്മുടെ വാദം. എന്നാൽ സഹോദരങ്ങളെ, ഒരിക്കലും അവിടെ അഭൗതികം എന്ന വിഷയത്തിൽ, ഭൗതികം അഭൗതികം എന്ന വിഷയത്തിൽ ഒരിക്കലും നമുക്കിടയിൽ തർക്കമില്ല. ഇത് ഫൈസൽ മൗലവിക്ക് അറിയാലോ കൃത്യമായിട്ട്. കാരണം അദ്ദേഹവും വാദം എഴുതിയതാണ്, അപ്പുറത്ത് ബഹുമാനപ്പെട്ട നാസർ സുല്ലമയും വാദം എഴുതിയതാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമാണ് എന്നാണ് രണ്ടുപേരുടെയും വാദം. എന്നാൽ വ്യത്യാസം അവിടെയില്ല. അവിടെ ഇസ്തിയാനത്തു ബിൽ ജിന്നി എന്ന വിഷയത്തിലാണ് അവിടെ ആദർശ വ്യത്യാസമുള്ളത്. ഇത് സഹോദരങ്ങളെ, ഈ അദൃശ്യവും അഭൗതികം എന്ന വാദമൊക്കെ ഞങ്ങളുടെ മേൽ ഞങ്ങൾ ജിന്നിനെ അഭൗതികമാക്കി എന്ന വാദം ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ഇതിനു മുമ്പും ഞങ്ങൾ അതിനെ അഭൗതികമാക്കി, ജിന്നിനെ അഭൗതികമാക്കി എന്നുള്ള പലതരത്തിലുള്ള വാദഗതികൾ നിങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് വിചിന്തനത്തിലെ ഒരു ലേഖനം.
വിചിന്തനത്തിലെ ഒരു ലേഖനം ഫൈസൽ മൗലവി ഇതിനു മുമ്പ് അത് കാണിച്ച് പ്രസംഗിച്ചിരുന്നു. എന്നാൽ ആ ലേഖനം എഴുതിയ ആളെ പേര് പോലും ഫൈസൽ മൗലവി പറഞ്ഞില്ല. ആ ലേഖനം എഴുതിയ ആള് ആളുടെ പേര് അദ്ദേഹം പറഞ്ഞില്ല. പക്ഷെ അതിന് കൃത്യമായ മറുപടി ബഹുമാനപ്പെട്ട അനസ് മൗലവി അന്ന് കൊടുത്തിരുന്നു. ഇൻഷാ അല്ലാഹ് അത് കാണിക്കാം. പലപ്പോഴും ഈ കാര്യം, ഈ അഭൗതികവും ഭൗതികം എന്ന വിഷയത്തും കൊണ്ടാണ് ഞങ്ങൾ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പിളർന്നു പോയത് എന്നൊക്കെ ഇവർ ഉന്നയിക്കാറുണ്ട്. എന്നാൽ ഈ വിചിന്തനത്തിന്റെ ലേഖനമാകട്ടെ രണ്ടായിരത്തി പതിമൂന്നിലാണ് വന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മുൻകൂട്ടി കണ്ട് രണ്ടായിരത്തി പന്ത്ര രണ്ടായിരത്തി പന്ത്രണ്ടിൽ പിളർന്നു പോയതാണോ നിങ്ങൾ? ഇൻഷാ അല്ലാഹ് ആ ക്ലിപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാകും.
രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ ജിന്ന് അഭൗതികം തന്നെ എന്ന ലേഖനം, ആ ലേഖനം വന്നതിന്റെ പേരിലാണ് ഇവിടെ മുഴുവൻ പ്രശ്നവും ഉണ്ടായത്. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ ജിന്ന് അള്ളയാകും, ജിന്നിനെ കുറിച്ച് അള്ളാഹു അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കഴിവുള്ള ആള് എന്നൊക്കെ പറയേണ്ടി വരും എന്നാണല്ലോ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. വീണ്ടും ചോദിക്കുക, നിങ്ങൾ ആരെയാണ് പൊട്ടനാക്കുന്നത്? ഇനി അങ്ങനെയാണെന്ന് സമ്മതിക്കുക, വാദത്തിനെ സമ്മതിക്കുക. എങ്കിൽ ചോദ്യം, ആ ലേഖനം എഴുതിയ ആളാരാ? ജിന്ന് അഭൗതികം തന്നെ എന്ന ലേഖനം എഴുതിയ ആള് ആരാണ്? നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാൽ ആ ലേഖനം എഴുതിയ ആളെ കാണാം. ആ ലേഖനം അദ്ദേഹവും അഥവാ കഴിഞ്ഞ ദിവസം ഫൈസൽ മുസ്ലിയാരും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. എന്താണ് അവിടെയുള്ളത്? ആരാ എഴുതിയത്? കെ സി മുഹമ്മദ് മൗലവി മാറഞ്ചേരി. എന്താണ് ആ ലേഖനം എഴുതിയ ആളിന്റെ പേര് നിങ്ങൾ പറയാതിരുന്നത്? ജിന്ന് അഭൗതികം തന്നെ എന്ന ലേഖനമാണ് യഥാർത്ഥത്തിൽ കെ എൻ എമ്മുകാർ തൗഹീദിൽ നിന്ന് തെറ്റി എന്നതിന്റെ തെളിവായിക്കൊണ്ട് നിങ്ങൾ അവതരിപ്പിക്കുമ്പോ ആ ലേഖനം എഴുതിയത് കെ സി മുഹമ്മദ് മൗലവി മാറഞ്ചേരിയാണ് എന്നുള്ള വാചകം എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല? നിങ്ങളത് പറയാൻ ബാധ്യ ബാധ്യസ്ഥനല്ലേ? അത് പറയാൻ നിങ്ങൾ ബാധ്യസ്ഥനല്ലേ? ഈ കാണുന്ന ലേഖനം തന്നെയല്ലേ അത്? അപ്പോ നേരത്തെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടായിരത്തി ഏഴിൽ പറഞ്ഞതിൽ വ്യത്യസ്തമായി രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ ഇതാ ജിന്നുകൾ അഭൗതികം തന്നെ എന്ന് പറഞ്ഞതിന്റെ പേരിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന സംഘടന യഥാർത്ഥ വഴിയിൽ നിന്ന് തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചു പോയി എന്ന് പറയുമ്പോ നിങ്ങൾ ഇത് എഴുതിയ ആളുടെ പേര് പറയണ്ടേ? നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. എന്തുകൊണ്ട്? ആ കെ സി മുഹമ്മദ് മൗലവിയെ മാറഞ്ചേരി, കെ സി മുഹമ്മദ് മൗലവി മാറഞ്ചേരിയെ നിങ്ങൾ ആദരിച്ചു. ജാമിയ ഹിന്ദിൽ നിങ്ങൾ കൊണ്ടുപോയി, തലമുറകളുടെ സംഗമത്തിൽ നിങ്ങൾ കൊണ്ടുപോയി. ലേഖനം എഴുതിയതിനു ശേഷം നിങ്ങൾക്കത് കാണാൻ കഴിയും. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഈ ലേഖനം എഴുതിയതിനു ശേഷം ഈ പറയുന്ന കെ സി മുഹമ്മദ് മൗലവി മാറഞ്ചേരിയെ തലമുറകളുടെ സംഗമത്തിലേക്ക് കൊണ്ടുപോവുകയും ജാമിയ ഹിന്ദിൽ കൊണ്ടുപോയി പ്രസംഗിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുപോയത് ആരാ? പറപ്പൂരാണ്. അടുത്ത ഫോട്ടോ നിങ്ങൾ നോക്ക്. ആരാ കെ സി മൗലവിയുടെ കൂടെ നിൽക്കുന്നത്? കെ സി മുഹമ്മദ് മൗലവി മാറഞ്ചേരിയുടെ കൂടെ നിൽക്കുന്നത് ആരാണ്? ഇന്നലെ പ്രസംഗിച്ച അതേ ഫൈസൽ മുസ്ലിയാരാണ്.
ഇന്നലെ പ്രസംഗിച്ച അതേ ഫൈസൽ മുസ്ലിയാരാണ്. ഇവിടെ നിങ്ങൾ വ്യക്തമാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കെ സി മുഹമ്മദ് മൗലവി മാറഞ്ചേരി, അദ്ദേഹത്തെ നിങ്ങൾ എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരുദ്ധരിച്ചില്ല? പിന്നീട് അദ്ദേഹം തൗഹീദിനെതിരെ ഒരു നിലപാട് സ്വീകരിക്കുന്ന ആളാണ് എങ്കിൽ, അതിന് ലേഖനം എഴുതുന്ന ആളാണെങ്കിൽ എന്തിനാണ് ഇത്തരമൊരു പൊറാട്ട് നാടകം നിങ്ങൾ നടത്തിയത്?
അതിൻ്റെ സഹോദരങ്ങളെ, അഭൗതികം എന്ന ലേഖനം എഴുതിയിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ആ അഭൗതികം എന്ന ലേഖനം കെ എൻ എമ്മിൻ്റെ വലിയ പിഴവാണ് എന്ന് സമൂഹ മധ്യത്തിൽ നിങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് എന്തുകൊണ്ട് ആ ലേഖനം എഴുതിയ ആളുടെ പേര് കെ സി മുഹമ്മദ് മൗലവി മാറഞ്ചേരി എന്തുകൊണ്ട് നിങ്ങളത് പറഞ്ഞില്ല? നിങ്ങളുടെ വാദപ്രകാരം അദ്ദേഹം പിഴച്ചു പോയിക്കണല്ലോ. നിങ്ങളുടെ വാദപ്രകാരം അദ്ദേഹം തൗഹീദിൽ അട്ടിമറി നടത്തിയിട്ടുണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ട് നിങ്ങളത് പറഞ്ഞില്ല? അതുമാത്രമല്ലേ, പിന്നെ എന്തുകൊണ്ട് അദ്ദേഹത്തെ നിങ്ങൾ ആദരിച്ചു? മാത്രമല്ല സഹോദരങ്ങളെ, ഈ ഫൈസൽ മൗലവിയുടെ ബുക്കിൽ തന്നെ അദ്ദേഹവും ഈ പദപ്രയോഗങ്ങളൊക്കെ കൊണ്ടുവന്നതായിട്ട്, ഈ പദ പദപ്രയോഗങ്ങളൊക്കെ ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് വിശദീകരിക്കാം.
നിങ്ങൾ നോക്കൂ, ഇത് ഫൈസൽ മുസ്ലിയാർ എഴുതിയ പുസ്തകമാണ്. തൗഹീദിന് വിരുദ്ധമായ നിരവധി സംഗതികൾ കുത്തി നിറച്ച ഒരു പുസ്തകമാണിത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന അടിസ്ഥാന ആശയങ്ങൾക്കെതിരെ രചിച്ച ഒരു പുസ്തകമാണിത്. ആധികാരികമായിട്ട് പറയുന്നത്. എന്നെ ചോദ്യം ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് വരൂ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിനെതിരെ പുസ്തകം എഴുതി ശുബ്ഹാത്തുൻ ഹൗല തൗഹീദ് വറദ്ദു അലൈഹാ, അതിനനുസൃതമായ ഒരു പേരും കൊടുത്ത് തൗഹീദിനെതിരെ എഴുതിയ ഈ ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ പോലും കൃത്യമായി എഴുതി വെച്ചു. എന്താണെന്നറിയോ കേട്ടോ, ഇതിന്റെ നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ പേജിൽ സാധാരണയായി കാണാൻ സാധിക്കാത്ത ജീവിവർഗം എന്ന നിലയിൽ അവയെ അദൃശ്യ സൃഷ്ടികൾ എന്നോ അഭൗതിക ജീവികൾ എന്നോ വിളിക്കാവുന്നതാണ്. ഇത് ഫൈസൽ മുസ്ലിയാർ തന്നെ എഴുതിയ പുസ്തകമല്ലേ? ഇതിന്റെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ പേജിൽ പറയുന്നു, സാധാരണയായി കാണാൻ സാധിക്കാത്ത ജീവിവർഗം എന്ന നിലയിൽ അവയെ അദൃശ്യ സൃഷ്ടികളെന്നോ അഭൗതിക ജീവികളെന്നോ വിളിക്കാവുന്നതാണ്. എന്നാൽ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് എന്ന് പറയാൻ പാടുള്ളതല്ല. എന്നാൽ അമാനി മൗലവി തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയതുപോലെയുള്ള അർത്ഥതല തലങ്ങളിൽ അഭൗതികം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്.
സഹോദരങ്ങളെ, ഈ അബൗദികം ഭൗതികം എന്നുള്ളത് ഈ ബുക്കിൽ മാത്രമല്ല, അമാനി മൗലയുടെ തഫ്സീറിൽ, അതുപോലെ തന്നെ ഉമർ മൗലയുടെ മറ്റു പല എഴുത്തുകളിലും നമുക്കിത് കാണാൻ സാധിക്കും. എന്നാൽ കെ എൻ എമ്മുകാർ അബൗദികം എന്ന് പറഞ്ഞാൽ അത് അബൗദികം അള്ളാഹുവിലേക്ക്, അള്ളാഹുവിൽ പങ്കു ചേർത്തു, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അസ്മാ വ സിഫാത്തിൽ നമ്മൾ പങ്കു ചേർത്തു, അല്ലെങ്കിൽ ലൈസ കമിസ്ലിഹി ശൈഉൻ എന്ന ആയത്തിനെതിരായി വലം യകുല്ലഹു കുഫുവൻ അഹദ് എന്ന ആയത്തിനെതിരായി. എന്നാൽ ഇവർ അഭൗതികം എന്ന് പറഞ്ഞാലോ? അതൊരിക്കലും സാക്ഷാൽ അഭൗതികമല്ല, ഒരിക്കലും അത് അള്ളാഹുവിലേക്ക് എത്തില്ല. അത് ശിർക്കല്ലാത്ത അഭൗതികം, അള്ളാഹുവിന്റെ തൗഹീദ് അട്ടിമറിക്കാത്ത അഭൗതികം. ഈ അഭൗതികം എന്ന ആക്ഷേപം നമ്മളിൽ ഉന്നയിച്ചിട്ട് ഇവർക്ക് രണ്ട് കാര്യം സമർത്ഥിക്കണം. ഒന്ന്, ഞങ്ങൾ ജിന്ന് അഭൗതികമാണ്, സാക്ഷാൽ ജിന്ന് അഭൗതികമാണ് എന്ന് പറഞ്ഞ്, അപ്പൊ സ്വാഭാവികമായി ജിന്ന് അഭൗതികമാകുമ്പോൾ ജിന്നിന്റെ പ്രവർത്തനങ്ങൾ അത് അഭൗതികമായ കഴിവിലൂടെയല്ല ജിന്ന് പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള പല ഹദീസുകളും നമ്മൾ തള്ളേണ്ടി വരും, അങ്ങനെയുള്ള പല ഹദീസുകളും കെ എൻ എമ്മാർ കെ എൻ എമ്മുകാർക്ക് തള്ളേണ്ടി വരും എന്നുള്ള പല വാദഗതികളും ഉന്നയിക്കാറുണ്ട്. അത് അവിടെ മടക്കി വെച്ചാൽ മതി, അതവിടെ മടക്കി വെച്ചാൽ മതി. കാരണം ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരു എം എസ് എമ്മുകാരനോട് പോലും നിങ്ങൾ ചോദിച്ചാൽ അവൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിഷ്ടം പിളരാനുള്ള കാരണം ഒരിക്കലും അഭൗതികം ഭൗതികം എന്ന് അവൻ പറയൂല. അവൻ എന്തു പറയും? അത് ജിന്നി വിവാദമാണ് എന്ന്. കാരണം അബ്ദുൽ മാലിക് സലഫിയുടെ സംവാദങ്ങളിലൂടെ എന്ന ഗ്രന്ഥത്തിൽ എന്ന ബുക്കിലടക്കം നിങ്ങൾ ആ വിഷയം ഉന്നയിക്കുന്നുണ്ട്. ഇനി സഹോദരങ്ങളെ, ഇവർക്ക് ഈ അഭൗതികം മാറ്റി ഈ ജിന്നിനെ ഭൗതികത്തിലേക്ക് കൊണ്ടുവന്നത് എന്തിനാണ്? എന്തിനാണ് ഇവരുടെ ഉദ്ദേശം? അത് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം.
സംബന്ധിച്ചിടത്തോളം അഭൗതികം എന്ന് പറഞ്ഞുകൂടാ, ഭൗതികമെന്ന് പറയണം. ആയിക്കോട്ടെ, എന്താ അങ്ങനെ പറഞ്ഞിട്ട് എന്താ കിട്ടണ്ടേ? ജിന്നിന്റെ കഴിവുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ കാര്യകാരണ സംബന്ധിച്ച്, കാര്യകാരണ ബന്ധത്തെ സംബന്ധിച്ച് ഭൗതിക കാര്യകാരണ ബന്ധമെന്ന് പറയണം, അഭൗതിക കാര്യകാരണ ബന്ധമെന്ന് പറഞ്ഞുകൂടാ. ശരി, അങ്ങനെ വന്നിട്ട് എന്താ നിങ്ങൾക്ക് കിട്ടണ്ടേ? അവർക്ക് കിട്ടേണ്ടത് വേറൊന്നുമല്ല, യഥാർത്ഥത്തിൽ അവർക്ക് കിട്ടേണ്ടത് ദാ കേട്ടോളൂ, അദ്ദേഹം തന്നെ പറഞ്ഞോട്ടെ, നമ്മളാരും പറയണ്ട. ഇവർക്ക് എന്താ ഇനി കിട്ടേണ്ടത്?
മലക്കൾക്ക് നിശ്ചയിച്ച വ്യവസ്ഥയുണ്ട്, ജിന്നുകൾക്ക് നിശ്ചയിച്ച വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് ആ മലക്കിന്റെ കാഴ്ച എത്രയാണോ, ആ ജിന്നിന്റെ കാഴ്ച എത്രയാണോ, മലക്കിന്റെ കേൾവി എത്രയാണോ, ജിന്നുകളുടെ കേൾവി എത്രയാണോ, അതിനുള്ളിൽ നിന്നുകൊണ്ട് അയാൾ കേൾക്കുന്നു, അയാൾ അറിയുന്നു, അവൻ നമ്മുടെ നമ്മെ കാണുന്നു എന്നുള്ള വിശ്വസിച്ചാൽ ആ വിശ്വാസം ശിർക്കല്ല. അതുകൊണ്ട് ആ ഒരു അർത്ഥത്തിലുള്ള ഇടപാടുകൾ, ചോദ്യങ്ങൾ, വർത്തമാനങ്ങൾ അതിന് അഭൗതികമായ ചോദ്യം എന്ന് പറയില്ല, ഇബാദത്തായ ചോദ്യം എന്ന് പറയില്ല, അത് ദുആ എന്ന് പറയില്ല. അത് അഭൗതിക മാർഗത്തിലുള്ള ചോദ്യമല്ല. അതുകൊണ്ടാണ് അത് ശിർക്ക് എന്ന് പറയാൻ പറ്റില്ല.
അതാണ് വിഷയം. ജിന്ന് ആരായ നമുക്കെന്താടോ? ഒരു മലയാള വാക്ക് വെച്ചിട്ട് മലയാളത്തിൽ അഭൗതികമോ ഭൗതികമോ ഈ കാര്യകാരണ ബന്ധം സാധാ, ഇനി അല്ലെങ്കിൽ അഭൗതിക കാര്യകാരണ ബന്ധം, ഇതെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് എന്താ ഇപ്പൊ കിട്ടണ്ടേ?
നിങ്ങൾക്ക് കിട്ടേണ്ടത് അള്ളാഹു മാത്രമെന്നല്ലല്ലോ. നിങ്ങൾക്ക് കിട്ടേണ്ടത് സാധാരണ നമ്മൾ കാണുന്ന മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന സഹായതേട്ടം, അത് മനുഷ്യരോട് നടത്താം, അത് ശിർക്കല്ല എന്നല്ലല്ലോ നിങ്ങൾക്ക് കിട്ടേണ്ടത്. നിങ്ങൾക്ക് കിട്ടേണ്ടത് ഇപ്പറഞ്ഞതാ. ജിന്നുകളുടെ മലക്കുകളുടെ പ്രവർത്തന മേഖലയുണ്ട്, അത് അത് ഭൗതികമാണ്, അത് കാര്യകാര്യ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ നിലയിൽ ജിന്നുകളോട് മലക്കുകളോട് നമ്മൾ നടത്തുന്ന ചോദ്യങ്ങൾ, അവരുമായുള്ള ഇടപാടുകൾ, ഇടപാടേ ആരുമായി? ജിന്നും മലക്കുമായിട്ട് നമുക്കുള്ള ഇടപാടുകൾ, അങ്ങോട്ടുള്ള ചോദ്യങ്ങൾ, അത് ശിർക്കല്ല, അത് ഇബാദത്തല്ല. ഇതല്ലേ നിങ്ങൾക്ക് കിട്ടണ്ടേ? എന്നാൽ ഞങ്ങൾ പറയുന്നു ഈ പറഞ്ഞതാ ശിർക്ക്, ഈ പറഞ്ഞത് ഭൗതികം അഭൗതികം, അല്ലെങ്കിൽ കാര്യകാരണ ബന്ധം അഭൗതിക കാര്യകാരണ ബന്ധം, അങ്ങനെ മലയാള വാക്കുകൊണ്ടല്ല ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ ഈ പറഞ്ഞത് ശിർക്കാണ് എന്ന് അള്ളാഹു അവന്റെ ഖുർആനിൽ അവന്റെ കലാമിൽ രേഖപ്പെടുത്തിയതാണ്. അള്ളാഹു അവന്റെ ഖുർആനിൽ രേഖപ്പെടുത്തിയതാണ്. അള്ളാഹു ഒരു സൂറത്ത് തന്നെ ഇറക്കി, സൂറത്തുൽ ജിൻ. ആ സൂറത്ത് തന്നെ ഇറക്കിയിട്ട് ആ സൂറത്തിലൂടെ പഠിപ്പിച്ചതാ, ജിന്നുകളെ കൊണ്ട് തന്നെ അല്ലാഹു പറയിപ്പിച്ചതാ. എന്ത്? വന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ. അല്ലാഹ് പറയാണ്, മനുഷ്യരിൽ നിന്നൊരു വിഭാഗം ആളുകൾ യഊദൂന ബിരിജാൽ ബിരിജാലിൻ മിനൽ ജിന്നി, ജിന്നുകളിൽ നിന്നുള്ള ഒരു വിഭാഗത്തോട് അഭയം തേടുമായിരുന്നു. ഫസാദൂഹും റഹഖാ, ജിന്നുകളെക്കാൾ ഉന്നതരായ മനുഷ്യർ ജിന്നുകളോട് ഇത്തരം സഹായം തേടുന്നത് കണ്ടപ്പോൾ ജിന്നുകൾക്ക് അവരുടെ ഗർവ് വർദ്ധിച്ചു. എന്താണ് ഇവർ നടത്തിയ, അല്ലെങ്കിൽ ഈ മനുഷ്യർ നടത്തിയ അഭയതേട്ടം? അതീ പറയുന്നത് പോലെ ജിന്നുകൾക്ക് കഴിയാത്തൊരു കാര്യം ജിന്നുകളുടെ അസാന്നിധ്യത്തിൽ ചോദിച്ചു, അങ്ങനെയൊക്കെയാണോ വ്യാഖ്യാനിക്കേണ്ടത്? അല്ല. നേരെ മറിച്ച് ആ ആയത്ത് വിശദീകരിക്കുമ്പോൾ തന്നെ മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ പറയുന്നു, അതുപോലെ നിരവധി മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു, ഇദാ നസലു വാദിയൻ ഔ മക്കാനം മുഹ്ശം മിനൽ ബറാരി വനഹവിഹാ കമാ കാന ആദത്തുൽ അറബ് ഫിൽ ജാഹിലിയതിഹാ. ജാഹിലിയ അറബികൾ അവർക്കൊരു ആദത്തുണ്ട്, അവർക്കൊരു നടപടിയുണ്ട്. എന്താ അവരുടെ നടപടി? ഏതെങ്കിലും വിജനമായൊരു പ്രദേശത്ത് അവരെത്തിയാൽ യഊദൂന ബിഅലീമി ദാലിക്കൽ മക്കാൻ മിനൽ ജാൻ, അവിടെയുള്ള ആ പ്രദേശത്തുള്ള ജിന്നുകളുടെ നേതാക്കളോട് അവർ അഭയം തേടുമായിരുന്നു. അയ്യുസീബഹും ബിശൈഇ യസൂഹും, അവരെ ബാധിക്കുന്ന ചില പ്രത്യേകമായ ഉപദ്രവങ്ങളിൽ നിന്ന് അവരോട് സഹായം തേടുമായിരുന്നു. ഏതുപോലെ കമാ കാന അഹദുഹും യദ്ഖുലു ബിലാദ അഅദാഇഹി ഫീ ജിവാരി റജുലിൻ കബീരിൻ വദിമാമിഹി വഹഫാറതിഹി. അവർ ഏതെങ്കിലും അവരുടെ ശത്രുരാജ്യത്തേക്ക് പോയാൽ ആ നാട്ടിലുള്ള മനുഷ്യരായ നേതാക്കളോട് പോയിട്ട് ഞങ്ങൾ ഇതിലൂടെ പോകുന്നുണ്ട്, മറ്റു നിങ്ങളുടെ ആളുകളൊന്നും ഞങ്ങളെ ഉപദ്രവിക്കാതെ നോക്കണേ എന്ന് പറയുന്ന സ്വഭാവത്തിൽ തന്നെ ജിന്നുകളോട് അവർ പറയുമായിരുന്നു. അത് ശിർക്കാണെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പ്രഖ്യാപിക്കുന്നു.
സഹോദരങ്ങളെ, ജിന്നുകളോടുള്ള സഹായതേട്ടം അത് ശിർക്കാണെന്ന് ഖുർആനാണ് നമ്മെ പഠിപ്പിച്ചത്. അവരോടുള്ള സഹായത്തേട്ടത്തിൽ ശിർക്കില്ലാത്തതുണ്ട്, ശിർക്കല്ലാത്തതുണ്ട് എന്നതിന് ഖുർആനും തെളിവല്ല, ഹദീസും തെളിവല്ല, സ്വഹാബിമാരും തെളിവല്ല, പ്രവാചകന്മാരും തെളിവല്ല. അത് നമ്മളെ ഇടയിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ജിന്ന് വിഷയമാണ്, ജിന്ന് വിവാദം തന്നെയാണ്. അതുകൊണ്ട് അതിന് അഭൗതികം ഭൗതികം എന്ന് പറഞ്ഞ് മറ പിടിക്കാനൊന്നും നിങ്ങൾ നോക്കണ്ട. അതുകൊണ്ട് കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനും അതുപോലെ തന്നെ കാര്യങ്ങളെ കൃത്യമായി പഠിക്കാനുമുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. അതുകൊണ്ട് ഈ തരത്തിലുള്ള ജിന്നികളോടുള്ള സഹായത്തേട്ടത്തിൽ അതിന് കൃത്യമായ തൗഹീദിൻ്റെ കിതാബുകൾ നിങ്ങൾ വായിച്ചാൽ, ഇവിടെ വിശദീകരിച്ചു, ഇനിയും വിശദീകരിക്കും. അതൊക്കെ പഠിച്ചാൽ കൃത്യമായി നമുക്ക് ആ കാര്യം ജിന്നുകളോടുള്ള സഹായതേട്ടം അത് ശിർക്കാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.